എല്ലാവർക്കും Siyu's Lifestyle ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു കഫ്തേരിയയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ലൈവ് കുക്കിൻ്റെ വേക്കൻസിയാണ്. ദോശ, വട ഇതെല്ലാം നന്നായി ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി 1900 ദിറംസും വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്ത വേക്കൻസി കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. മിനിമം 2 വർഷത്തെങ്കിലും UAE experience ചോദിച്ചിട്ടുണ്ട്. സാലറി 1400 ദിറംസും വിസയും അക്കോമഡേഷനുണ്ട്. താല്പര്യമുള്ളവർ 0507664292 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. റാസൽ ഖൈമയിലെ ഒരു മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0555429398 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അജ്മാനിലെ ബിൽഡിംഗ് മെറ്റീരിയൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ നല്ലൊരു വേക്കൻസിയാണ്. നല്ല പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. മിനിമം 3 വർഷത്തെ ബിൽഡിംഗ് മെറ്റീരിയൽ ട്രേഡിങ്ങിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. റാസൽ ഖൈമ, ഉമ്മുൽ ഖുവൈൻ, ഫുജൈറ എന്നീ മാർക്കറ്റുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Company accommodation, car, petrol, mobile, SIM card ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി 3000 ദിറംസും ഇൻസെൻറ്റീവുമായിരിക്കും. താല്പര്യമുള്ളവർ 0559029480 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിഡ് ലെവൽ പൊസിഷനാണ്. പ്രധാനമായിട്ടും bank reconciliation, local and foreign അക്കൗണ്ട്സിൻ്റെത് നന്നായി അറിഞ്ഞിരിക്കണം. അതുകൂടാതെ Data entry, financial transactions, invoice, expense ഇതെല്ലാം ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ cash balance, forecasting cash needs, optimisation, cash management strategies ഇതെല്ലാം മാനേജ് ചെയ്യാൻ കഴിവുള്ള ഒരാളിനെയാണ് വേണ്ടത്. കൂടാതെ മന്ത്ലിയും ഇയർലിയുമുള്ള financial statement, balance sheet, cash flow statement ഇതെല്ലാം തയ്യാറാക്കാൻ അറിഞ്ഞിരിക്കണം. കൂടാതെ general ledger maintenance, journal entries, reconciliation എല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ഇവരുടെ ഒരു പ്രധാന ബ്രാഞ്ചുള്ളത് സിംഗപ്പൂരിലാണ്. അവിടുത്തെ ഡേറ്റ എൻട്രിയും കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിരിക്കണം. പ്രധാനമായിട്ടും 4 മുതൽ 5 വർഷത്തെ UAE experience ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. നല്ല സാലറി പാക്കേജാണ് പ്രൊവൈഡ് ചെയ്തത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് കോൺടാക്റ്റ് ചെയ്യാൻ. വർക്ക് ലൊക്കേഷൻ ദുബായിലായിരിക്കും. താല്പര്യമുള്ളവർ careers@farwayfmcg.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് വളരെ അർജൻറ്റായി ഒരു പൊറോട്ട മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. UAE experience ചോദിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ 0503956519 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൾ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അബുദാബിയിലെ ഒരു കമ്പനിയിലേക്ക് ക്ലീനറുടെ വേക്കൻസിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. സാലറി 900 ദിറംസും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0555522193 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു മെസ്സിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ബിസിനസ് ഡെവലപ്മെൻറ്റ്, ഡെലിവറി, പർച്ചേസ് ഇതിനെല്ലാം വേണ്ടിയിട്ടാണ് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുള്ളത്. ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. സാലറി 3000 ദിറംസ് ആയിരിക്കും. താല്പര്യമുള്ളവർ 0555522193 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് 4 വീൽ ലൈറ്റ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്കാണ് അവസരമുള്ളത്. UAE റോഡുകളെല്ലാം നന്നായി, റൂട്ടെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0543141693 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കഫ്തേരിയയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Chinese cook, tea master, parotta master, charcoal maker, juice master, cook ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0543857251 എന്ന നമ്പറിലോ 0557342633 എന്ന നമ്പറിലോ 0558233500 എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൾ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യേണ്ടതാണ്.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ഫുജൈറയിലെ വളരെ പ്രശസ്തമായ കന്തൂറ കടയിലേക്ക് കന്തൂറ കട്ടിംഗ് മാസ്റ്ററിൻ്റെയും ഒരു ടൈലറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ആണ് പ്രധാനമായും ഇതിൽ ചോദിച്ചിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0504706100 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. UAEയിലെ റുവൈസിലുള്ള ഓയിൽ ആൻഡ് ഗ്യാസ് കൺസ്ട്രക്ഷൻ കമ്പനിയിലെ ക്ലിനിക്കിലേക്ക് ഒരു മെയിൽ നഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. DOH രജിസ്റ്റേർഡുള്ള നഴ്സിനെയാണ് നോക്കുന്നത്. UAE experience നിർബന്ധമായും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0508656835 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലേക്ക് സെയിൽസ് ആൻഡ് ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും CCTV, ANPR, home automation work ഇതെല്ലാം ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് CCTV ടെക്നീഷ്യൻ്റെ എല്ലാം. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ nmshihab80@gmail.com എന്ന ഇമെയിൽ IDയിലോ 0502199069 നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 3000 ദിറംസും കമ്മീഷൻ ഉണ്ടായിരിക്കും. UAE experience ഉള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. താല്പര്യമുള്ളവർ 0543903014 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ Royal Health Specialist one day surgery സെൻറ്ററിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Consultant anaesthesia with pain management, ENT specialist, dermatology specialist, rheumatology specialist, clinical psychologist, nurse manager, rehabilitation manager ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. UAEയിലോ ഹോം കൺട്രിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ recruitment@rhg.ae എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷാർജയിലെ വേൾഡ് സ്റ്റാർ ഹോൾഡിങ്ങിലേക്ക് ജനറൽ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ careers@worldstarrecruitment.ae എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. BCoമോ MCoമോ പാസ്സായിട്ടുള്ളവർക്കാണ് അവസരമുള്ളത്. അക്കൗണ്ടിംഗ് പാക്കേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. ദുബായിലെ ഖമാസ് ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Hostess, room attendants, spa therapist, waiter and waitress ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. CV അയക്കുമ്പോൾ നിങ്ങൾ ഏത് പോസ്റ്റിനാണെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യണം. അതുപോലെ കവറിംഗ് ലെറ്ററും വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. UAEയിലെ ഇൻ്റർനാഷണൽ അക്കാദമിക് സ്കൂളിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Female counsellor, male supervisor, English teacher, physics teacher, biology teacher, chemistry teacher, Islamic studies teacher, economics teacher, home room teacher, KG teacher, UAE SS teacher, ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അമേരിക്കൻ കരിക്കുലം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതാത് സബ്ജക്റ്റുകളിൽ ബാച്ചിലർ ഡിഗ്രി ചോദിച്ചിട്ടുണ്ട്. അതുകൂടാതെ BEdും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ടീച്ചിങ് ഡിപ്ലോമയോ ലൈസൻസോ ഉണ്ടായിരിക്കണം. 3 വർഷത്തെ UAE experience ആണ് പ്രധാനമായും ചോദിക്കുന്നത്. ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ hr@ias.schae.ae എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ കാബ്രി ഇൻ്റർനാഷണൽ കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി കൺസ്ട്രക്ഷൻ മാനേജറുടെ വേക്കൻസിയാണ്. സ്ട്രക്ചറൽ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. മിനിമം 8 വർഷത്തെ UAE experience ഉണ്ടായിരിക്കണം. സ്ട്രക്ചറൽ വർക്ക്, ബ്രിഡ്ജസ്, ടണൽസ് ഇതിൻ്റെ എല്ലാം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. UAE driving licence ഉള്ളവർ മാത്രം ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. അടുത്ത വേക്കൻസി സൂപ്പർവൈസറുടെ വേക്കൻസിയാണ്. സ്ട്രക്ചറൽ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. 8 വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. മുകളിൽ പറഞ്ഞ അതേ പോസ്റ്റിൻ്റെ എക്സ്പീരിയൻസ് ആണ് ഇതിന് വേണ്ടത്. ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായും വേണം. അടുത്ത വേക്കൻസി പ്ലാനിംഗ് എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. മിനിമം 8 വർഷത്തെങ്കിലും UAE experience ഉണ്ടായിരിക്കണം. കൂടാതെ S curve, man power, histogram, cash flow ഇതിൻ്റെ എല്ലാം പ്രൊസീജിയർ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ re@cabrillc.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ക്യാപിറ്റൽ ആംബുലൻസിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. Onshore and off shore registered നഴ്സിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. DOH licence നിർബന്ധമായും ഉണ്ടായിരിക്കണം. അതുകൂടാതെ BLSO ACLSO certificate ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ careers2@capitalambulance.ae എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.